Hi, welcome back to Charuchandra Times. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് മെമ്പേഴ്സിനെയൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും ചെയ്തിട്ടില്ല, ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് മുഴുവൻ ചെയ്ത് തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ബാക്കി കുറേ മെമ്പേഴ്സിനെ ആഡ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും ഒരു എൻ്റെ വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഗ്രൂപ്പിൽ അവരെ ജോയിൻ ചെയ്യിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം പുതിയ ഓരോ വാച്ചസിൻ്റെയും മോഡൽസ് വരുമ്പോൾ വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ എനിക്ക്, അതായത് വരുന്ന ആ ഒരു കുറേ മോഡൽസ് ഉണ്ടാവും, അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. കുറേ ടൈം എടുത്തല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള മോഡൽസ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തീരാറാവുന്ന ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് കസ്റ്റമേഴ്സിനൊന്നും ആ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ട് കിട്ട അവൈലബിൾ ആവാറില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പം വാച്ചസ് ഒക്കെ വന്നു കഴിയുമ്പം ഉടനെ തന്നെ ഞാൻ അതിന്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ടൈം കിട്ടും. ചിലപ്പോൾ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് വൈകി കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലേ വീഡിയോ, അപ്പൊ അങ്ങനെയുള്ളവർക്കൊന്നും ആ വാച്ച് അവൈലബിൾ ആവത്തതുമില്ല. അപ്പൊ അതുകൊണ്ട് ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്, മോഡൽസ് വരുമ്പോൾ തന്നെ അതിന്റെ ഫോട്ടോ എടുക്കുക, നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റും. പിന്നെ ഒരു കാര്യം പറയാനുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്ന വാച്ചസിന്റെ അല്ലാതെ ഇപ്പൊ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള കുറെ വാച്ചസിന്റെ മോഡൽസ് ഒക്കെ അയച്ചു തന്നിട്ട് നമ്മളതിൽ അവൈലബിൾ ആണോ, എടുത്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജുകൾ വരാറുണ്ട് കേട്ടോ. ഉം അപ്പോ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം, ഇല്ലെങ്കിൽ നോക്കട്ടെ എന്നൊക്കെ കസ്റ്റമേഴ്സിനോട് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാൻ റിപ്ലൈ തരാൻ വൈകി പോവുകയാണെന്ന് വെച്ചിട്ട് എന്നോടൊരു ദേഷ്യമോ പരിഭവമോ ഒന്നും തോന്നരുത് കേട്ടോ. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന വാച്ചസിന്റെ എൻക്വയറികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, പെട്ടെന്ന് ആ കസ്റ്റമറെ ക്ലോസ് ചെയ്ത് വിടാൻ നോക്കും. അതായത് ആ എൻക്വയറി നമുക്ക് ക്ലോസ് ആക്കണമല്ലോ. അപ്പോ അതിന് വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതുകൂടി നമുക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാര്യം എനിക്ക് ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്, പ്രത്യേകിച്ചൊരു ഹെൽപ്പിനൊന്നും ആരുമില്ല. ഈ ഓൺലൈൻ ചെയ്യുമ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യാനും കൊറിയർ ചെയ്യാനും ഒക്കെ ഒരു സ്റ്റാഫ് ഹെൽപ്പിനുണ്ട് നമുക്ക്. അത് ഹസ്ബൻഡിന്റെ നമ്മുടെ ഷോപ്പിൽ തന്നെ ഒരു സ്റ്റാഫാണ്. അപ്പൊ ആ കുട്ടിക്ക് അവിടുത്തെ ജോലിയുമുണ്ട്, പിന്നെ എന്നെയും കൂടി ഹെൽപ്പ് ചെയ്യുമ്പോൾ അതിനും ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഈ മെസ്സേജുകളൊക്കെ വരുന്നതെല്ലാം മാനേജ് ചെയ്യുന്നത് ഞാനാണ്. അപ്പം അതിൽ കുറച്ച് വെയിറ്റിംഗ് ഒക്കെ വരുവാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എല്ലാം നമ്മളൊന്ന് ഓർഡറിലാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. ഇനി പോകെ പോകെ കാര്യങ്ങളെല്ലാം കുറച്ച് ഫാസ്റ്റ് ആക്കി കൊണ്ടുവരും കേട്ടോ. മോള് ഭയങ്കര ബഹളം, അതുമല്ല വീഡിയോയിലൊരു നല്ല പാദസരത്തിന്റെ ഒരു ഒച്ച കേൾക്കുന്നുണ്ടായിരിക്കും. പുള്ളിക്കാരത്തിയുടെ പാദസരം ഞങ്ങളിപ്പം മറ്റേ സിൽവറിൽ ചെലങ്കക്കൊലുസ് എന്നൊക്കെ പറയത്തില്ലേ, അപ്പൊ അതാക്കിയിട്ടുണ്ട്. ഇയാള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്ന ഒരു സ്വഭാവമുണ്ട് പുറത്തൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പം ആളിന്റെ കാലിന്റെ ആ ഒരു, അതായത് പാദസരത്തിന്റെ ഒച്ച കേട്ട് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇട്ട് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ആള് പുതിയത് ബഹളം വെക്കാണ്. ഓ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Rolex ഒരു മോഡൽ വാച്ചാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വാച്ചാണ്. നോക്ക്, ഇതാണ് വാച്ച് വരുന്നത്. ബ്ലാക്ക് കളറാണ്. ഈ ഒരു കളറിൽ മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് സൂചി ഇല്ല, ഇതാ ഈ രണ്ട് സൂചിയേ ഉള്ളൂ. പിന്നെ Rolex എന്ന് ഇവിടെ പേര് എഴുതിയിട്ടുണ്ട്, അതിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഫിഗേഴ്സ് ഉള്ളിൽ വരുന്ന ഫിഗേഴ്സിന്റെ അവിടെ സ്റ്റോൺ ആണ് വരുന്നത് കേട്ടോ. ഈ നാല് സൈഡിൽ സ്റ്റോൺ ആണ് വരുന്നത്. പന്ത്രണ്ട്, ആറ്, ഒമ്പത്, മൂന്ന് ഇത്രയും സ്ഥലത്ത് സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒരു ഗോൾഡ് കളറിൽ ഡോട്ട് ആണ് വന്നേക്കുന്നത്. നല്ല തിന്നായിട്ട് വരുന്ന ഒരു ഡിസൈൻ ആണ് കണ്ടോ. ഭയങ്കര സ്ലിം അല്ലേ നോക്ക്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെയാണ് സ്ട്രാപ്പും ഭയങ്കര തിന്നായിട്ട് വന്നേക്കുവാണേ. ബാക്ക് സൈഡിലും Rolex എന്ന് എഴുതിയിട്ടുണ്ട്, ഒരു ലോഗോയും വന്നിട്ടുണ്ട്. ഏ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സ്ട്രാപ്പ് വരുന്നത് പി യു സ്ട്രാപ്പ് ആണ്, പോളി യൂറിത്തീൻ സ്ട്രാപ്പ് ആണ്. വെറ്റ് നിന്നിട്ടൊന്നും നമുക്ക് അലർജറ്റിക് ആവുകയില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ലോക്കാണ് കേട്ടോ. ലോക്ക് വരുമ്പോ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു മാഗ്നറ്റ് ആണേ, കണ്ടോ. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക് ഇടുന്നത് നമ്മളിതാ ഈ സ്ട്രാപ്പിന്റെ ഈ അറ്റം ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റുക. ഉം. നമ്മുടെ കൈക്ക് അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. വൺസ് നമ്മൾ ഒരൊറ്റ പ്രാവശ്യം നമ്മൾ അഡ്ജസ്റ്റ് ആക്കി വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ കയ്യിലിട്ടിട്ട് ദാ ഇത് മാഗ്നറ്റ് ആണ് ഇവിടെ വരുന്നത്. ദാ ഇങ്ങനെ ഇട്ടാൽ മതി, കണ്ടോ. ഞാൻ ഇത് എൻ്റെ അളവിലൊന്നാക്കിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്തുകൂടി കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ്, എനിക്ക് സങ്കടപരമായ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവിടെ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര കോമഡി ആയിരിക്കും ചില ദിവസങ്ങളിൽ, ചിലപ്പോൾ ഭയങ്കര സാഡ് ആയി പോവും. ഇന്ന് നടന്നൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ദാ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ മോള് ചെയ്ത പരിപാടിയാ നോക്ക്. ലിപ്സ്റ്റിക് എടുത്തിട്ട് പോയി ദേഹം മൊത്തം ദാ മുഖത്ത് ഫുള്ളാക്കി ലിപ്സ്റ്റിക് ഇട്ടതാണ്. ബാക്കി അവിടെ ഭിത്തിയിലൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി, ഇനി ഇതെല്ലാം ഞാൻ കഴുകി ഇറക്കണം. ഇതിപ്പോ വാങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പൊ ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്നതാണ്. ഇന്ന് സൺഡേ ആണ്, അപ്പൊ അതുകൊണ്ട് അച്ഛനും ഏട്ടന്മാരും ഒക്കെ ഇവിടെയുണ്ട്. ഒരാൾ പഠിക്കാനിരിക്കുന്നു, ഒരാൾ അവിടെ പത്രം വായിക്കുന്നു. അപ്പൊ പത്രം വായിക്കുന്ന ആളിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, അതായത് മൂത്ത പുത്രന്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോഴാണ് ഈ കോലം. പക്ഷെ ഇളയ പുത്രന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് നല്ല വൃത്തിയായിട്ട് അവൻ നോക്കും കേട്ടോ. പക്ഷെ മൂത്ത ആള് അവളെ അവിടെ ഇരുത്തിയിട്ട് പത്രം വായിക്കോ അല്ലെങ്കിൽ ഫോണിൽ കുത്തിയൊക്കെ ഇരിക്കും. അപ്പൊ എന്റെ കുട്ടിയുടെ അവസ്ഥ ഇതാണ്. ഒരു ഹായ് പറ. ഓക്കെ.
ഇനി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പോ ഞാൻ വാച്ച് വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തലതിരിഞ്ഞ് കാണുന്ന രീതിക്ക് ഞാൻ വെയർ ചെയ്തത്, എന്നാലേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. കണ്ടോ? ഓക്കെ, ഇതാണ് ഒരു സൈസ് വരുന്നത്. അതായത് എൻ്റെ കയ്യിൽ വെയർ ചെയ്തപ്പോൾ വരുന്നത് ഇങ്ങനെയാണ്. കുറച്ചുകൂടി കനമൊക്കെ ഉള്ള കൈയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി നല്ല രസമായിരിക്കും. എനിക്കൊന്ന് ലേഡീസിന് വെയർ ചെയ്യാൻ തോന്നുന്നു. നോക്ക്, ഇപ്പൊ എല്ലാവരും ലേഡീസൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം വലിയ ഡയലുള്ള വാച്ചസ് ആണ് വെയർ ചെയ്യാറുള്ളത്. ചില സമയങ്ങളിലൊക്കെ ഒരു കുട്ടികളെ കാണുമ്പോൾ ഞാൻ നോക്കാറുണ്ട്. വാച്ച് ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ കിടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇതാണ് ഈ സൈസ് വരുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വാച്ച്? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ലോക്കൊക്കെ കണ്ടോ, അതാ ഇങ്ങനെ മാഗ്നറ്റ് ആണ്. ഇങ്ങനെ എടുക്കാം. ഒരൊറ്റ പ്രാവശ്യം നമ്മുടെ അളവനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആക്കി വെച്ചിരുന്നാൽ മതി. നല്ല ഭംഗിയുള്ളൊരു മോഡൽ. റോളക്സിന്റെ റോളക്സിന്റെ ഈ ഒരു സ്ട്രാപ്പിൽ വരുന്ന വാച്ചസിന്റെ എൻക്വയറി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഈ സ്ട്രാപ്പിലെ വാച്ച് അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ നമുക്കിത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ വാച്ചിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ് വരുന്നത്. പിന്നെ കസ്റ്റമേഴ്സ് ഒക്കെ ചോദിക്കാറുണ്ട് വാച്ചസിന്റെ ഒക്കെ സൈസ് കൂടി ഒന്ന് പറയാമോ എന്ന് ചോദിക്കാറുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഡയലിന്റെ സൈസ് വരുന്നത് മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ ആണ് വരുന്നത്. സ്ട്രാപ്പിന്റെ വീതി എന്ന് പറയുന്നത് പത്തൊമ്പത് മില്ലിമീറ്റർ, ഡയമീറ്റർ മുപ്പത്തഞ്ച് മില്ലിമീറ്റർ, സ്ട്രാപ്പിന്റെ വീതി പത്തൊമ്പത് മില്ലിമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമല്ലോ, അപ്പോൾ അതിനകത്ത് നിങ്ങൾ കമൻ്റായിട്ട് അയയ്ക്കുക. കമൻ്റൊക്കെ അയക്കണം കേട്ടോ എല്ലാവരും, എനിക്കിഷ്ടമാണ്, ഞാൻ കമൻ്റൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരും വീഡിയോ റെഗുലറായിട്ട് കാണുന്നവരും ഉണ്ട്. പക്ഷേ കുറേ പേരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, പറ്റുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.